അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ തന്നെ സൂപ്പർ സ്റ്റാർ കേട്ടോ, എന്നെ ഒഴിവാക്കണം. അല്ല, അതാ.
ഉണ്ട്. ഉർവശിയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ഉം, വാ- വായിൽ നിന്ന് ഇങ്ങനൊരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
മുകേഷ് ചേട്ടൻ പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ അഭിലാഷിനോട് പറയായിരുന്നു, ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പൈസ കൂടും, കാര്യം ഒരു മണി കഴിഞ്ഞാൽ റേറ്റ് കൂടും, കൊടുത്തോളാം. അല്ല, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒന്ന് സംസാരിക്കാതെ പോകണം, ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകണമെന്നൊക്കെ അങ്ങനെ ആഗ്രഹിച്ചങ്ങനെ പോകും. എന്നാൽ ഇന്ന് എന്തോ ചില കാര്യങ്ങൾ, ചില ഓർമ്മകൾ ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചാൽ കൊള്ളാമെന്നുണ്ട്. പ്രത്യേകിച്ചും ഉർവശിയും ഉർവശിയുടെ മകളുമുള്ള സാഹചര്യം. മകളെ കണ്ടപ്പോൾ ഈ പ്രായത്തിൽ തന്നെ നമ്മൾ ഉർവശിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മകളുടെ പ്രായത്തിൽ ഒരു കാലഘട്ടം, ഞാനൊരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു ചെറിയ ഓർമ്മ മകൾക്ക് വേണ്ടി, മകൾക്ക് അറിഞ്ഞൂടായിരിക്കും അതൊക്കെ, പങ്കുവെക്കുകയാണ്. നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞൊരു സിനിമ ഷൊർണൂർ നിലമ്പൂരിൽ ഷൂട്ട് ചെയ്യുകയാണ്. മഞ്ചേരി നിലമ്പൂർ കാട്ടിനകത്താണ്. കാരവാൻ ഇല്ലാത്ത കാലം. എല്ലാവരും കൂടിയിരുന്ന് ഒരു കുടുംബത്തിലെ പോലെ, അംഗങ്ങളെ പോലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ സംസാരിക്കുകയും അതിന് പ്രതിവിധികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ചയിലൂടെ അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ആസ്വദിക്കുവാൻ കഴിഞ്ഞ തലമുറയിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും കൂടിയിരിക്കുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ എപ്പോഴും ഒബ്സർവേഷൻസ് ആണ്. സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ ഏത് എക്സ്പ്രഷൻ ഇടും, എങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ നോക്കി പഠിക്കുകയും കൂടെ ചെയ്യണം ഒരു നടൻ. വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി. ആ സംഭവമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നു. ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. രാത്രിയിൽ യാത്രയായിരുന്നു. അപ്പൊ എനിക്കൊരു തലവേദനയൊക്കെ ഉണ്ട്. ഞാനൊരു കസേര ഇട്ടിട്ട് കുറച്ചൊന്ന് മാറി നിന്നപ്പോൾ ഉർവശി അന്ന് ഏറ്റവും ഹോട്ട് കേക്കാണ്. അവിടെ ഇരിക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉർവശിയുടെ അത്രയും ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കാര്യം എല്ലാ ഭാഷകളിലും തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, പിന്നെ ഒന്ന് രണ്ട് ഭാഷകൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഹീറോയിന് വേണ്ടി. തുളു ഭാഷയിലൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ അരുണാചൽ പ്രദേശിൽ വിളിച്ചിട്ട് ലൊക്കേഷൻ ശരിയല്ലാത്തതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അന്നും ഇതൊക്കെ തന്നെയാണ്. പല പല ഭാഷകളിലുള്ള സിനിമകളിൽ അഭിനയിക്കുന്നു.
അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഉർവ ഉർവശിയുടെ ഒരു സൗഹൃദം നാച്ചുറലി കിട്ടിയാൽ നമ്മുടെ സ്വന്തം ഫ്രണ്ടാണെന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും, നയൻറ്റീൻ ട്വന്റി വൺ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്നാണ്. ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കുതിരപ്പട, കാളവണ്ടിപ്പട, പിന്നെ മേക്കപ്പിന്റെ വണ്ടി, കോസ്റ്റ്യൂമിന്റെ വണ്ടി, പോലീസിന്റെ വണ്ടി, അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്ന് മറിഞ്ഞ് പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി, പിന്നാണ് ആർട്ടിസ്റ്റുകളുടെ വണ്ടി. അപ്പൊ അങ്ങനെ ഒരു വലിയ പടമാണ്. അപ്പൊ എല്ലാവരും ഇരിക്കുന്നു. ഞാൻ മാറി ഇങ്ങനെ ഇരുന്നപ്പോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നത്തെ അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഉർവശി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അത് പറ്റത്തില്ല, മാറിയിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വന്നിരിക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് തലവേദനയുണ്ട് ഉർവശി, പ്ലീസ് എന്നെ ഇന്ന് വിട്ടാൽ. അത് പറ്റത്തില്ല, മുകേഷ് ചേട്ടനൊക്കെ വന്ന് സംസാരിക്കും, അത് കേൾക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും മിണ്ടത്തില്ല, ഇവിടെ ആണ് എല്ലാവരും സംസാരിക്കുന്നത്, പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുത്തി. അപ്പോ ഉർവശി പറഞ്ഞു സംസാരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് സംസാരിക്കാനാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അത് പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എന്നാ നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം. ആ ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം, ഉർവശി എന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉർവശിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? എന്താ എക്സ്പ്രഷൻസ് അവിടെ മുഴുക്കെ. ഞാനോ മറ്റോ ആണോ? ഞാനായിരിക്കൂ, ഞാൻ തന്നെ. I V Sasi director മുതൽ സുരേഷ് ഗോപി, മമ്മൂട്ടി, രതീഷ്, പിന്നെ ക്യാമറാമാൻ. ക്യാമറാമാനൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ആള് ഞാനാണോ? ഉർവശിക്ക് അതിൻ്റെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ചോദ്യമൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പറഞ്ഞു അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് അറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ്. ഒരു ചെറിയ, ഒരുപാട് പേരെ ഇഷ്ടമുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണുമല്ലോ. അപ്പോ ഈ നെഞ്ചിടിപ്പെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാം പലരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ. അയ്യോ, ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഓ പിന്നെ നീ എന്ത് എൻ്റെ പേരെന്തായാലും പറയത്തില്ല. അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു റെമഡി പറഞ്ഞു, എഴുതി തന്നാൽ മതി.
പറയണ്ട, പറയാൻ നാണമാണെങ്കിൽ പറയണ്ട, എഴുതി തന്നാ മതി. അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷൻ, വല്ല കാര്യമുണ്ടോ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിട്ട്, അവിടെ ഇരുന്നതിനായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ. അങ്ങനെ ഉർവശി എഴുതി തന്നു. ഞാൻ നോക്കിയിട്ട് ച ച ച ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ I V Sasi പറഞ്ഞിട്ട് നീ ആരാന്ന് വെച്ചാ പറ, കുറെ നേരമായില്ലേ ഇത്, മനുഷ്യന് വേറെ ജോലിയുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് നമ്മളിതാണ് മനസ്സ്, ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം വലിയ, ഇപ്പൊ നമുക്കറിഞ്ഞൂടാ, ഈ എലിസബത്ത് രാജ്ഞിയെ ചിലപ്പം രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രൈവറായിരിക്കും പറയാനൊക്കെ. അപ്പൊ ഡ്രൈവർമാരൊക്കെ ഇനി ഞാനോ മറ്റോ ആവും. ഗംഭീരമായ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് വരികയാണ്. അപ്പൊ എഴുതി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ വി പി നായർ, അദ്ദേഹം ഉർവശിയുടെ അച്ഛൻ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. ഞാൻ പറഞ്ഞു, ഛേ വളരെ ഉർവശി പറയണം പറയണം ഇപ്പൊ പറയണമെന്ന് പറഞ്ഞു. ഉർവശിക്കാണ് പറയണമെന്നുള്ള ഏറ്റവും നിർബന്ധം. കാര്യം ഈ കൂട്ടത്തിന് ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള. അപ്പം മമ്മൂട്ടി പറഞ്ഞു, ഏ നീ പറ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, പറ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷയില്ലാതിരുന്ന ജോസ് എന്ന് പറഞ്ഞൊരാൾ, ജോസ്, ഒരു ചായപാത്രം വീഴുന്ന സ്ഥലം, ജോസിന്റെ ഒരു ലുക്കുണ്ടായി. ഇത്രയും കാലം എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലേ, ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നു, ചായയിലൊക്കെ ഞാൻ എന്ത് മധുരമിട്ട് തന്നേനെ. അപ്പം ഉർവശിയുടെ ഒരു സ്ക്രീനിങ്ങിന്റെ സൗണ്ടായി. ഉർവശിയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. പറ്റത്തില്ല, സത്യം പറയണം, സത്യം പറയണം. അപ്പൊ ഞാൻ ഒരു ഡ്രൈവറുണ്ട് കുട്ടപ്പൻ എന്ന് പറഞ്ഞു. അവൻ വേറെന്തോ പണി ചെയ്തോണ്ടിരിക്കുക കാറിനകത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡ്രൈവർ കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് ഇത് കീറിക്കളഞ്ഞു. ഡ്രൈവർ ഒരു ഹോണിന്റെ സൗണ്ട് കേട്ടു. ഇനി ഇവൻ ഫ്രണ്ടിലോട്ട് വീണതാണോ അതോ കൈ തട്ടിയതാണോ എന്ന് പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെ കാട്ടി മോശപ്പെട്ട ഒരു സൗണ്ട് ഉർവശി സുന്ദരിയുടെ വായിൽ നിന്ന്. കാര്യം ഉർവശിക്ക് അറിയാം, ഇവ ഇവരൊക്കെ ഇത് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്താണ്, ആരാണ്, എന്താണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഞാൻ പറഞ്ഞു, ഇനി ഇത് പറയാൻ ഉർവശിക്ക് ഇഷ്ടമല്ല, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് അതൊരു സസ്പെൻസായിട്ട് എത്രയോ കൊല്ലം പലരും എന്നോട് പറഞ്ഞു, നീ ഏതെന്ന് പറഞ്ഞു, ഞാനോ മറ്റോ അല്ല, ശരി. എൻ്റെ ടൈലന്റ് എന്ന് പറഞ്ഞ ഉർവശി പറഞ്ഞു, അവിടെ പോയിരുന്നോ, തലവേദന ഇല്ലേ, അവിടെ പോയിരുന്നോ. ഞാൻ പറഞ്ഞല്ല, വേറൊരു ഗെയിമുണ്ട്, ഇനി ഒരു ഗെയിമും ഇല്ല, അവിടെ പോയിരുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയ ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടർ എന്ന നിലയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു. മകളെ ആരാന്നറിയാവോ?
ഈ മൂന്ന് തരത്തിൽ ഉള്ള കാര്യങ്ങളാണ്, എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്. അഭിലാഷ് ആണ് ഇതിൻ്റെ പിന്നിൽ അതിൻ്റെ ചരട് വലിക്കുന്ന ആള്. അഭിലാഷ്, ഞാൻ സിനിമയിൽ വന്ന് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ള അഭിലാഷുമായിട്ടൊക്കെ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. വിഷ്ണുവിൻ്റെ അച്ഛൻ നമ്മുടെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മകൻ ഡോക്ടർ ശ്രാവൺ, അദ്ദേഹത്തിന് കുറേ നാളായിട്ട് അവൻ ഗൾഫിൽ ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു മാഗ്നറ്റാണ്. ആ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഇനി ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആളാണെങ്കിലും അവസാനം കലയിൽ വരും, വരാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ എൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന അഭിനയിച്ചുകൊണ്ടിരുന്ന ചെറിയ റോളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും പുറം രാജ്യങ്ങളിലൊക്കെ വലിയ നിലയിൽ വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ അവരുടെ വീട്ടിൽ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. അമേരിക്കയിലും ഈ ലണ്ടനിലുമൊക്കെ പോകുമ്പോൾ ചാൻസ് കിട്ടുമ്പോൾ മാറ്റി നിർത്തിയിട്ട് അവർ പറയും, ഞാനങ്ങ് വരുക, ഞാൻ സിനിമയിലോട്ട് വരുക തിരിച്ച്. നമുക്ക് പറയണമെന്നുണ്ട്, ഇപ്പൊ വരരുത്, ഇവിടെ കൊള്ളാം, ഇത് ചിലപ്പോൾ ഇനി ഈ പ്രായത്തിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കുക അയാള്, ഓ ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവനെ പേടിയാ. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ചാളൂടെ ഒന്ന് പിടിച്ച് നല്ല കൂടെ ഒന്ന് നോക്കിയിട്ട് വന്നാൽ മതി, ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഡോക്ടർ ശ്രാവൺ, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പോ ആരുടെങ്കിലും പറയുന്നതൊക്കെ വളരെ വിഷമമല്ലേ, എൻ്റെ മകനൊരു റോള് എന്ന് പറയാനൊരു ഒരു വിഷമം, കാര്യം ആ സ്കൂളല്ല നമ്മളുടെ. എങ്കിൽ പോലും ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, എല്ലാവരും ശ്രമിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഫലവത്താക്കിയത് അഭിലാഷും വിഷ്ണുവുമാണ്. അപ്പം സുമതി വളവ് എന്ന സിനിമയിൽ നല്ല പ്രാധാന്യമുള്ള ഒരു റോളും കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ അഭിലാഷ് വളരെ ഊർജസ്വലനായ, ഇതേ കണക്കൊക്കെ ഞാൻ പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ട് എൻ്റെ ഈ നാൽപ്പത്തിയഞ്ച് കൊല്ലത്തിനകത്തുള്ള സിനിമാ ജീവിതത്തിൽ. ഊർജസ്വലത, ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും എന്നുള്ള ഒരു ഇച്ഛാശക്തി ആ പ്രവൃത്തിയിലും മുഖത്തുമൊക്കെ ഉണ്ട്. അപ്പം അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഉള്ള ഈ ഒരു ടെക്സസ്, എന്ത് അതെ അല്ല ആ കമ്പനിയുടെ പേര് ടെക്സസ്, ആ ജോ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ആരതി നേരത്തെ ഡയറക്റ്റ് ചെയ്ത പടം ഇപ്പോൾ ലോഞ്ച് നെയിം പേര് ലോഞ്ച് ചെയ്യാൻ പോകുന്ന അതിനകത്താണ് ഉർവശി ഉള്ളത്. പണ്ട് നയൻറ്റീൻ ട്വൻറ്റി വൺ സമയത്തുള്ള ഉർവശി ഉള്ളത്.
അപ്പോൾ അതും എല്ലാം സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വലിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര്. അവസാനത്തെ നാല് ദിവസം നമ്മുടെ എതിരാളിയാണ് കേട്ടോ. പക്ഷേ അവിടെയാണ് സിനിമയുടെയും കലയുടെയും ശക്തി. രാഷ്ട്രീയത്തിൽ പലരും അത്ഭുതപ്പെട്ടു. കാര്യം ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കല എന്ന് പറയുമ്പോൾ നാം ഭയങ്കര യൂണിറ്റിയാണ്. അപ്പം അങ്ങനെയുള്ള യൂണിറ്റി രാഷ്ട്രീയത്തിൽ കുറവാണ്, കലയിൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അന്നപ്പം തന്നെ എൻ്റെ അടുത്ത് മേജർ പറഞ്ഞത് പൊളിറ്റിക്കലി നമ്മൾ എതിരാണ് കേട്ടോ, സിനിമയിലതില്ല, കലയിലതില്ല. അപ്പൊ അവിടെയൊക്കെ പോവാണ്. എല്ലാ ആശംസകളും നന്മകളും. പൈസ പോയി കേട്ടോ. ഈ എല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you, Mukesh. എൻ്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ, ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ കണ്ണൂരൊരു വീട്ടിലായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് ഒരാൾ. കുറച്ച് ആൽബമൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആ വീട്ടിലെ ആ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉർവശി, ഇതിൻ്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലോണം ഡാൻസ് ചെയ്യും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചിലെ. ഓ അത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത്. മഞ്ജുവിനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വലിച്ച് ഇങ്ങനെ വെച്ച് എല്ലാം വെച്ച് കുറേ ഫോട്ടോസ്. ഇപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല, നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിൻ്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ കുട്ടിക്ക് കേട്ടോ. അപ്പോൾ ഉർവശി ഒന്ന് അവരോട് പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാനില്ല. ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് I V Sasi, ശശിയുടെ അടുത്തൊന്ന് പരിചയപ്പെടുത്താന്ന് പറഞ്ഞപ്പോൾ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിൻ്റെ അടുത്ത്. എന്തായാലും വേറെ എന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത് അഭിലാഷ്? ഇനി എന്തെങ്കിലും എന്താ ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്? ഓ, പ്രൊഡ്യൂസ് ചെയ്യാൻ കാശെന്ന് ഞാൻ അത് പ്രതീക്ഷിച്ചിട്ടില്ല. പ്രൊഡ്യൂസ് ചെയ്യാൻ ചുമ്മാ ഇടാന്നേ വിചാരിച്ചുള്ളൂ. പക്ഷെ
ഇന്നലെ രാത്രിയിൽ ഒരു എട്ട് പവന്റെ മാല ഊരി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ എന്ത് വെച്ചാൽ പോയി ചെയ്തിട്ട് പടം ചെയ്തോളൂ അല്ലേ?
ആ ശരിയാ കേട്ടോ.
പക്ഷെ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ കഴുത്തിൽ കിടന്ന മാല ഊരി എൻ്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, തൽക്കാലം കാശൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ എന്താണെന്നറിയാമോ, ഈ രണ്ട് മാല കൊണ്ട് പ്രൊഡക്ഷൻ അവിടെ വെച്ച് നിർത്താനാണ് മുകേഷ് ചേട്ടൻ എന്നെ ഉദ്ദേശിച്ചത്. അവിടെ വെച്ച് നിർത്താൻ. ഈ മുകേഷ് ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞ കേട്ടല്ലോ നിങ്ങൾ. മുകേഷ് ചേട്ടൻ പറ്റി എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അന്ന്. ഇതെല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഉണ്ട് ഒരു പടത്തിന് കുറേ artist, C B I diary Kurup എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറേ പേര്, ക്യാപ്റ്റൻ രാജുവേട്ടൻ, അവരിവരെല്ലാവരും ഉണ്ടേ. അപ്പോൾ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കുന്നു, ആക്കുന്നു. ഒരു പേനയും ഒരു പേപ്പറും എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞു, എന്താ മുകേഷ് ചേട്ടാ അപ്പോൾ എന്തെന്നാ എഴുതുന്നേന്ന് പറഞ്ഞു. ഉർവശി, എല്ലാവരും എല്ലാവരും എന്നെ കളിയാക്കുന്നു ഉർവശി, എനിക്ക് പാട്ടൊക്കെ എഴുതണം. ഉർവശിക്ക് അറിഞ്ഞൂടെ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, ഇപ്പം എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അവരൊക്കെ പറയുന്നു, ഓ മുകേഷ് പാട്ടെഴുതുന്നു, ഇവിടെ പാട്ടെഴുതാനൊന്നും ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടനെ എനിക്ക് സെൻറ്റിമെൻറ്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു മുകേഷ് ചേട്ടാ അങ്ങനെ പറയാൻ? പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് ചേട്ടാ എഴുത്, മുകേഷ് ചേട്ടാ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കുക. എന്നിട്ട് ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോവും. ശരി ഉർവശി, അവനിങ്ങനെ എഴുതി. എന്നിട്ട് ഓ ഉർവശിനെ കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. നമ്മൾ സൂപ്പറായിരിക്കുന്നു മുകേഷ് ചേട്ടാ, അയ്യോ നല്ല കറക്റ്റ് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ. പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്ത് കൊണ്ടുവന്ന് പേപ്പർ കാണിച്ചു, ഏ, ഇങ്ങനെയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ ഉർവശി, ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു മുകേഷ് ചേട്ടാ അവരെ ഒന്ന് വകവയ്ക്കണം മുകേഷ് ചേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഉർവശി. പറഞ്ഞു, ആ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ, അവിടെയാണ് എൻ്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരി ചേട്ടാ, ഉം, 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 ഇങ്ങനെ പലരും ഓരോ ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. നോക്കി എന്തൊരു നല്ല ട്യൂൺ. ശ്ശോ, ഞാൻ പറഞ്ഞു ഭഗവാനെ എന്തൊരു നല്ല ട്യൂണിത് ചേട്ടാ, ഇത് സൂപ്പറായിരിക്കുന്നു ചേട്ടാ, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി വെച്ചു, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ ഉർവശി, നമ്മുടെ ഇന്ന് കുടുംബത്തിൻ്റെ വാല്യൂ ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും, നിങ്ങൾ കേട്ടോ മുകേഷ് ചേട്ടൻ്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂറങ്കിൾ മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പം ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തീ തിരുനെല്ലിക്കാട് പൂത്തു തിന തിനായി സൂപ്പറായിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവുക വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറിയിരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്ന് അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പൻ്റെ വണ്ടിയാ. അപ്പം പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇരുന്നോടും അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട്. പാട്ടിട്ടു. കുറേ പാട്ടുകളിങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് വന്നു, കാസറ്റാ.
യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം എന്ന് പറഞ്ഞ് നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ ആളും തിരുനെല്ലിക്കാട് ഞാൻ പറഞ്ഞു, അയ്യോ അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലും എടുത്തോ എന്ന് ചോദിച്ചു. ഏത് പാട്ട് ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് ചേട്ടൻ എഴുതിയ പാട്ട് ഇന്ന് സിനിമയിൽ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിൻ്റെ പടത്തിലെ പാട്ട് മുകേഷ് ചേട്ടനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഷോ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ അങ്ങോട്ടോട്ടല്ലോ ഇങ്ങനെ എടുത്തങ്ങ് കറക്കി എറിയണോ. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞില്ലേ ഈ പാട്ടിനെ കുറിച്ച്. നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം, വരുമ്പോൾ മുകേഷ് ചേട്ടനെ കാണണം. അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം, ആർക്കും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് ചേട്ടൻ. സത്യത്തിൽ. കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ മുകേഷ് ചേട്ടൻ്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിന്തി ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണേന്ന് പറഞ്ഞു ചെന്നുടനെ ലൊക്കേഷൻ, ഗുഡ് മോർണിംഗ്, പാട്ടെവിടെ മുകേഷിൻ്റെ? ഓരോരുത്തർ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അതോ ഈ പടത്തിൽ മുകേഷ് ചേട്ടൻ ഉണ്ടെന്നപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ മുകേഷ് ചേട്ടനുണ്ടോ പടത്തിൽ, അയ്യോ സൂപ്പറായിരിക്കും മുകേഷ് ചേട്ടൻ. കാരണം എന്താ അറിയോ, ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ. കുറേ കഥ കേൾക്കാം, നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ ഇരുന്ന് നമ്മൾ കഥ കേട്ടു പോകും. അങ്ങനെ എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷും അതെ ഞാനും, ആ, ഞാനിപ്പം ഒരു പടം ചെയ്തു, അതിൻ്റെ റീ റിലീസ് ഉടനെ ഉണ്ടാവും. പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആയിട്ടല്ല, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നില്ല അഭിലാഷിന്. അഭിലാഷ് പെട്ടെന്ന് എന്നോട് വിളിച്ചു ചോദിച്ചു, കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, ചേച്ചി നമുക്കങ്ങ് പ്രൊഡക്ഷനും കൂടെ ഇൻവോൾവ് ചെയ്താലോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ അറിയാവുന്ന ആളാണ് അഭിലാഷ്. അപ്പോൾ ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പം പലരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് ഈ അടുത്ത സമയത്ത്, ചേച്ചി വന്നു കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിൽ നിന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്, പടം എടുക്കേണ്ട ആവശ്യമുണ്ടോ, മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താൽ പോരെ, ഇങ്ങനെ ചോദിക്കുന്നു. അതെന്താ ചേച്ചി അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. അല്ല, ഞാൻ പറയും കുറച്ച് നമ്മൾ കരുതലായിട്ടിരിക്കാൻ വേണ്ടിയായിരിക്കും. കാരണം എനിക്കറിയാൻ വയ്യ, കാരണം ധാരാളം നിർമ്മാതാക്കൾ ഇവിടെ വരണം, പ്ലാൻ ചെയ്ത് നല്ല സിനിമകൾ ഇവിടെ ഉണ്ടാവണം എന്ന് പറയുന്നതാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് അങ്ങനെയല്ലെന്ന്. എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന് ചോദിച്ചു. ചേച്ചി വരണം, എ-, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് വിശ്വാസമുള്ളൊരു സ്ക്രിപ്റ്റിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴല്ലേ അതല്ലേ ശരി അതിൻ്റെ. അല്ലാതെ ഒരു കഥ പ്ലാൻ ചെയ്ത് ഇനിയിപ്പം നമ്മളൊരു കഥ കേട്ട് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുവരാമെന്ന് പറയുന്നതിനെക്കാട്ടിലും. അതുപോലെ ആരതി ആരതി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്തെങ്കിലും ഒരു പുതിയ ചിന്ത വന്നാൽ അപ്പം തന്നെ വിളിക്കും, ചേച്ചി ഇതിനകത്ത് ഇങ്ങനെയും കൂടെ വന്നാൽ നന്നായിരിക്കും. അതുപോലെ ഓരോ ആർട്ടിസ്റ്റ്, ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുള്ളൊരു ഒരു ഫിലിമായത്. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തമിഴും മലയാളവും എന്നുള്ള ബൈലിംഗ്വൽ തന്നെ മനസ്സിൽ ചിന്തിച്ചതും രണ്ടിലും കൂടെ ഉൾപ്പെടുന്ന ആർട്ടിസ്റ്റുകളെ വെക്കാം എന്നുള്ളത്. പക്ഷേ ഇപ്പം മെയിൻ മലയാളത്തിലെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ, നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ആയിരിക്കണം എന്നുള്ള കുറേ ഒരു ഗ്യാപ്പിന് ശേഷം ഞാനും മുകേഷ് ചേട്ടനും പേരായിട്ട് ചെയ്യുന്നു. അല്ല, മൂന്നാല് നാലഞ്ച് വർഷത്തിന് മുമ്പ് ചെയ്തു എങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു കോമ്പിനേഷൻ ആയില്ല ആ സിനിമ. പക്ഷേ ഇത് അങ്ങനെ ഒരു സിനിമ ആവുമെന്നാണ് വിശ്വാസം. പിന്നെ മോള് അവളുടെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാനും സെലക്ട് ചെയ്യാനൊക്കെ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് നല്ല കഴിവാണ്. എങ്കിൽ പോലും അതിനകത്ത് അവൾ അത് ഇടപെടാറില്ല, അമ്മ നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റും ഇതുവരെയും പൂർണ്ണമായിട്ട് അവളിരുന്ന് കേട്ടിട്ടില്ല. അഭിലാഷ് എന്നോട് പറഞ്ഞു, ആരതി, ബിബിൻ ഇവരെല്ലാം കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഞാൻ അവളോട് പറയുന്നുണ്ട്. പിന്നെ ഈ ക്യാരക്ടറിന് വേണ്ട ചില പ്രിപ്പറേഷന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം അഭിലാഷ് ആദ്യമേ പറഞ്ഞു ഇത് വേണം. അതുപോലെ ആരതിയും പറഞ്ഞു ഈ ക്യാരക്ടറിന് ഇങ്ങനെ ചില കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഫിലിമിന് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ പോലെ തന്നെ എല്ലാം ഈ സിനിമയുടെ റിലീസ് അതിനുശേഷവും നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണവും എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ എന്നെ സൂപ്പർ സ്റ്റാർ കേട്ടോ, എന്നെ അത് ഒഴിവാക്കണം. അല്ല, അതാ ഓ അത് വേറെ സബ്ജക്റ്റ് ആയിപ്പോയില്ലേ. ആദ്യം തുടങ്ങിയത് അതിൽ നിന്നായിട്ട് ഞാൻ അതിൽ വന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു.